പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ശ്രുതികടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ
ഇടയാക്കണമേ.
ശ്രുതികടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഹോസാന ഹല്ലേലൂയ, Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗം ഉടമ്പടി ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങളുടെ വിഷമവും വേദനയും പ്രാർത്ഥന പതിനായിരങ്ങൾ ഇപ്പോഴേ ഓൺലൈനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറയണത്. എല്ലാവരും നമ്മൾ ഒറ്റക്കല്ല പ്രാർത്ഥിക്കണം. നമ്മുടെ വിഷയത്തിന് നമ്മുടെ കൂടെ ആയിരങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്. ഈ അനുഗ്രഹപരമായ നിമിഷത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ അതീവ വിശ്വാസത്തോടെ ദൈവതിരുസന്നിധിയിൽ നിങ്ങളുടെ വിഷമതകളെ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇപ്പോൾ സമർപ്പിക്കേണ്ടത്. മൗനമായി പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഈശോൻ്റെ ജീവിതത്തിലെ, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അഭിഷിക്തനായ ദൈവ മനുഷ്യരുടെ ജീവിതത്തിലെ വളരെ സങ്കടപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ അവർ എങ്ങനെയാണ് അതിനെ എക്സ്പ്രസ് ചെയ്തത്? നമ്മുടെ വിഷമതകളെ ദൈവതിരുസന്നിധിയിലേക്ക് സമർപ്പിക്കണ്ടേ? അപ്പോഴേ എല്ലാ പ്രാർത്ഥനയിലും വരണത് എന്താണ്? നമ്മുടെ വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം, പിന്നെ സമർപ്പണം. പ്രാർത്ഥനയുടെ കണ്ടന്റ് അതാണ്. ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളല്ല പ്രാധാന്യം. ഈ വിഷയങ്ങളെ നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ദൈവിക പുണ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സുവിശേഷ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വിഷയങ്ങൾ ആണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക അച്ഛൻ പറയണത്. അതായത് നമ്മൾ എപ്പോഴും ദൈവതിരുസന്നിധി വരുമ്പോൾ നമ്മൾ ദൈവതിരുസന്നിധി സമർപ്പിക്കുന്ന, അല്ലെങ്കിൽ അപ്പോഴ് നമ്മുടെ മനസ്സ് വിഷമിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളുണ്ടാവത്തില്ലേ? ആ വിഷയങ്ങളെയാണ് നമ്മൾ വല്ലാണ്ടിങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോഴെന്നാ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രാധാന്യം കൊടുക്കേണ്ട വിഷയങ്ങൾ നമ്മൾ അറിയാതെ അവഗണിച്ച് കളയും. എന്താ വെച്ചാൽ ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്. ഇപ്പം നമ്മുടെ ജീവിത പങ്കാളി ഗുരുതരമായ ഒരു രോഗത്തിലാണ്. സാധാരണ നമ്മൾക്ക് നമ്മുടെ മരുന്നും അതുപോലെ തന്നെയുള്ള ആശുപത്രി സംവിധാനങ്ങൾ കൊണ്ടൊന്നും റിക്കവർ ചെയ്യത്തില്ലെന്ന് ഡോക്ടറിൻ്റെ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് വേണേൽ പോകാം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, വേറെ ഹോസ്പിറ്റലിൽ വേണേൽ നോക്കാം എന്ന് പറയണത് എന്താണ് ശരിക്കും? അതിന് നമ്മളെന്താ പറയണത്? കൈ ഒഴിഞ്ഞെന്നാണ് പറയണത് അല്ലേ? ജീവിതത്തിൽ കൈ ഒഴിയണ ഒരു ഭയങ്കര സീരിയസ് വിഷയമാണേ. കൈ ഒഴിയും.
അത് ഈശോയ്ക്ക് ഉണ്ടായിരുന്ന ആ ഒരു അനുഭവം, കൈ ഒഴിയണത്. നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവർ, അല്ലെ നമ്മളെ ആശ്രയം വെക്കുന്നവർ ചിലപ്പോൾ കൈ ഒഴിയും. അയ്യോ, സഹിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണത്, കൈ ഒഴിയുക. ഈ കൈ ഒഴിയപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെന്ന് പറയണത് ഒരു ഒന്നൊന്നര പ്രാർത്ഥനയാണ്. കൈ ഒഴിയപ്പെട്ടവൻ്റെ പ്രാർത്ഥന അത് ഏറ്റവും. അപ്പം ഞാൻ ഓർക്കണതേ, ഈ കൈ ഒഴിയപ്പെട്ട് കഴിയുമ്പോൾ ആ ഒരു വല്ലാത്ത ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടാവുമല്ലോ നമ്മളുടെ. അത് ഈശോ എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്തത്? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മണ്ഡലങ്ങളിൽ വരുന്ന ഓരോ ജീവിതാവസ്ഥകളെ എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്തത്? നമുക്കറിയാമല്ലോ, എക്സ്പ്രസ് ചെയ്താൽ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചത്. കൈയൊഴിയപ്പെട്ടതിൻ്റെ അവസ്ഥയെ ഈശോ എങ്ങനെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചു? അതിന് ഈശോ എങ്ങനെയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായോ? What was his bodily expression then? ആ സമയത്ത് ഇങ്ങനെയുള്ള കൈയൊഴിയപ്പെട്ടതിൻ്റെ മഹാസങ്കടങ്ങളെ എങ്ങനെയാണ് ഈശോ എക്സ്പ്രസ് ചെയ്തത്? എനിക്ക് തോന്നുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷമാണ് അതിമനോഹരമായിട്ട് ആ എക്സ്പ്രഷൻ അവതരിപ്പിക്കുന്നത്. കൈയൊഴിയപ്പെട്ടവൻ്റെ അവസ്ഥ. ഇപ്പം ബാങ്കിൽ തന്നെ നമ്മൾക്ക് മകളെ കെട്ടിക്കാനും വീട് വെക്കാനും പറമ്പ് മേടിക്കാനും ജോലിക്കും ഇങ്ങനെ പല പല മൾട്ടിപ്പർപ്പസ്. നമ്മൾ ചില സമയത്ത് ബാങ്കിലെ ഒരാളെ തന്നെ ആശ്രയിച്ച് അങ്ങനെ ഇരുന്ന് അത് കിട്ടും കിട്ടും കിട്ടാനായി. അപ്പം അത് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള എല്ലാം അറേഞ്ച് ചെയ്യണത്. പെട്ടെന്ന് മാനേജർ മാറിപ്പോകുന്നു. അപ്പം നേരത്തെ ഇരുന്ന മാനേജറിന് അറിയാമായിരുന്നു, അയാൾ മാറിപ്പോണ മാനേജർ അറിയാമായിരുന്നു, അയാൾ മാറിപ്പോകുന്നു. അയാൾ നമ്മളോട് അത് പറഞ്ഞില്ല. അയാൾ നല്ല മുഖത്തോടെ രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് തരാൻ തരാൻ തരാമെന്ന് പറഞ്ഞ് നിൽക്കരുന്നു. അപ്പം നിങ്ങളോർക്കും ഇങ്ങനെ ഈശോൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തിനാ അച്ഛൻ പെട്ടെന്നിങ്ങനെ ഒരു ബാങ്കിൻ്റെ വിഷയത്തിലേക്ക് ചുമ്മാ ഒരു സില്ലി കേസിലേക്ക് കുപ്പ് കുത്തണമെന്ന് ചോദിക്കും. അത് സില്ലി കേസല്ല. ആ അനുഭവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം it is ഭയങ്കര സീരിയസാണ്. പെട്ടെന്നാണ് ഈ മനുഷ്യനെല്ലാം അയാളുടെ വാക്കിനെ ആശ്രയിച്ച് എല്ലാം ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പം അങ്ങനെ സമയത്ത് പെട്ടെന്ന് ഇതുപോലെ ഒരു അശനിപാതം വരണത്, അപ്പോഴാണ് കൈയൊഴിയപ്പെടുന്ന അവസ്ഥ എന്ന് പറഞ്ഞത്. ഇപ്പം മനസ്സിലായില്ലേ? ഈ കൈയൊഴിയപ്പെടുന്ന അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവും. എപ്പോഴും ഉണ്ടാവണം നിർബന്ധമില്ല. വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പെട്ടുപോകും. ഇങ്ങനെ പെട്ടുപോകുന്ന സമയത്ത് അത് ഈശോയ്ക്കുണ്ടായിരുന്നത് ഇതുപോലെ. അതായത് ഈശോനെ ആർക്കും കൈയൊഴിയാൻ പറ്റില്ല, നിങ്ങൾക്കറിയാമല്ലോ. മനുഷ്യന്മാർക്ക് ആർക്കും കൈയൊഴിഞ്ഞാൽ അത് ഏക്കത്തില്ല. അതും ഭയങ്കര രസമാണേ. അതായത് മനുഷ്യന്മാരൊക്കെ ഈശോനെ കൈയൊഴിഞ്ഞ അങ്ങ് ഏക്കത്തില്ല, അത് ഈശോക്കത് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഈ വലിയവരെന്ന് പറയുമ്പോൾ വലിയവർക്ക് വരാൻ പോകുന്നത് വലിയ പ്രയാസങ്ങളായിരിക്കും. ചെറിയവർക്ക് വരാൻ പോണത് ചെറിയ പ്രയാസങ്ങൾ. ഇതുപോലെ തന്നെ ഈശോക്ക് വന്നപ്പോൾ എന്നാ പരുത്? ഈശോനെ കൈ ഒഴിഞ്ഞത് ആരാണ്? അപ്പയാണ്. കാര്യം അവസാന നിമിഷം വരെ എനിക്ക് തോന്നിയിട്ടുണ്ടേ, യേശുവിൻ്റെ ഏറ്റവും വലിയ പീഡാസഹനം എന്ന് പറയണത് അപ്പ കൈയൊഴിഞ്ഞ പോലെ തോന്നിയതാ. അപ്പോഴീശോ എന്നാ ചെയ്തത്? ആ ഒരു മഹാസങ്കടങ്ങളെ ഈശോ അതെങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യണത്? ഈശോ തൻ്റെ തല ഇത്രയും നാൾ ഉയർത്തി നിന്നത് എങ്ങനെയാണെന്നറിയാവോ? അപ്പ എനിക്കുണ്ടെന്നും പറഞ്ഞാണ് തല ഉയർത്തി നിന്നത്. നമ്മളെയൊക്കെ തല ഉയർത്തി നിൽക്കുന്ന പല കാര്യങ്ങളുണ്ടാകും, വ്യക്തികളാകാൻ ചിലപ്പോഴേ, അല്ലേ? നമ്മൾ തല ഉയർത്തി നടക്കണത് എന്താണ്? നമുക്ക് ജീവിത പങ്കാളിയുണ്ട്, ജോലിയുണ്ട്, അവന് നമുക്ക് മക്കളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, നമുക്കതിന് ജോലിയുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ തല ഉയർത്തിക്കൊണ്ട് നടക്കും. പക്ഷെ ചില സമയത്ത് നമ്മുടെ തല ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കൈ ഒഴിയുന്ന അവസ്ഥ വരും. ഈശോക്കുണ്ടായിരുന്ന ഈശോയെ തല ഉയർത്തിക്കൊണ്ട് നടന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അപ്പ എനിക്കുണ്ടെന്നുള്ളൊരു ബോധ്യമാണ്. അത് ഈശോ അത് ഇടയ്ക്ക് പറയുമായിരുന്നു, നിങ്ങൾ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകുന്ന കാലം വരും. അയ്യോ, നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകുന്ന കാലം വരും, ഏകനായി വിട്ടുപോകുന്ന കാലം വരും. അതൊക്കെ ഈശോ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഈശോയുടെ മുമ്പിൽ ചില കാര്യങ്ങൾ അപ്പ ഈശോയുടെ കുരിശ് എന്താണെന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചാൽ ഈശോയോട് അപ്പ പറയാതെ സൂക്ഷിച്ച് വെച്ചിരുന്ന കാര്യങ്ങളാണ് ഈശോയുടെ കുരിശെന്ന് പറയണത്. പറഞ്ഞു മനസ്സിലായോ? ഈശോയുടെ കുരിശ് എന്താണെന്ന് ചോദിച്ചാൽ ഈശോയോട് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാതിരുന്ന കാര്യങ്ങളാണ് ഈശോയുടെ സാക്ഷാൽ കുരിശ്.
ഇപ്പം ഈശോ ചില സമയത്ത് പറയത്തില്ലേ, അത് രഹസ്യമാണ്, അത് മനുഷ്യപുത്രന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനായ ഈശോയ്ക്ക് ആ വിഷയം പാസ് ചെയ്ത് കൊടുത്തിട്ടില്ല, വെളിപ്പെടുത്താൻ അനുവാദം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു സംഭവമാണ് പിതാവ് ഉപേക്ഷിക്കുമെന്ന് പറയുന്ന ആ രഹസ്യമില്ലേ, അത് ഈശോയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. കൊടുത്തിരുന്നെങ്കിൽ ഈശോ അങ്ങനെ പറയത്തില്ലല്ലോ. നിങ്ങളെല്ലാവരും ദേവചനം ആ വചനം ശ്രദ്ധിച്ചാൽ മതി. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 32-ാമത്തെ വാക്യം. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഗായത്രി, ഞാൻ മണ്ണഞ്ചേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ സാക്ഷ്യം വൈകിപ്പോയതിന് തന്നെ ആദ്യമേ അമ്മയോടും ഈശോടും ക്ഷമ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ മോളുടേതാണ്. എനിക്ക് 3 പെൺമക്കളാണ്. മൂത്താൾ നേഴ്സിങ്ങിന് പഠിക്കുവാണ്. അപ്പോൾ അവൾക്ക് കഴിഞ്ഞ ആഗസ്റ്റ് 10-ാം തീയതി കോളേജിൽ നിന്ന് വിളിച്ച് പറയുന്നു 18-ാം തീയതി അഡ്മിഷൻ എടുക്കാൻ വരണം, 1,80,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു കോളേജിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. സാരമില്ല, നിൻ്റെ കയ്യിൽ ഈശോയും മാതാവും ഇല്ലേ, ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞ്. ഞാൻ ആകെ വിഷമിച്ച്, ആകെ 8 ദിവസമേ ഉള്ളൂ, എൻ്റെ കയ്യിലാണ് ഒരു രൂപ പോലും ഇല്ല. തരാമെന്ന് പറഞ്ഞവരെല്ലാവരും ആകെ 10,000 രൂപ തരാമെന്ന് പറഞ്ഞ എൻ്റെ അമ്മ പോലും എനിക്ക് അതിശയകരമായി തോന്നുന്ന വിധത്തിൽ 70,000 രൂപ തന്ന് അമ്മ എന്നെ ആദ്യമേ തന്നെ അത്ഭുതപ്പെടുത്തി മാതാവിലൂടെ. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് 10,000 രൂപയും 20,000 രൂപയും തന്ന് 1,10,000 രൂപയുമായിട്ടാണ് ഞങ്ങളിവിടുന്ന് പോകുന്നത്. എൻ്റെ ഉടമ്പടിയിലൊരു സുഹൃത്തിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കണേ ചേച്ചി, വിഷമിക്കേണ്ട, പൊയ്ക്കോളും, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് കോളേജിൽ ചെന്നപ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, മാതാവേ എല്ലാവരും 1,80,000 രൂപ അടയ്ക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എന്ത് പറയും എന്നുള്ള വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാവരും ഫീസ് അടച്ച് ഞാൻ അടയ്ക്കേണ്ട ടൈമായി ഞാൻ അവിടെ ചെന്നപ്പം എന്നോട് അവർ പറയുന്നു സാരമില്ല, 1 ലക്ഷം രൂപയല്ലേ ഉള്ളൂ, അടുത്ത പരീക്ഷയ്ക്ക് മുമ്പായിട്ട് പൈസ അടച്ചാൽ മതിയെന്ന് പറയുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പുറകിലുള്ളവരും മുമ്പിലുള്ളവരും ഒക്കെയും 1,80,000 രൂപ അടച്ചു, ഞാൻ മാത്രം 1 ലക്ഷം രൂപ അടച്ച് ഞാൻ പുറത്തിറങ്ങി വന്ന് മോളും ഞാനും അത്ഭുതത്തോടു കൂടി തന്നെ നോക്കുന്നത് എന്താണെന്ന്. ഞാൻ പറഞ്ഞ് പ്രാർത്ഥനയുടെ ഫലം, മാതാവിൻ്റെ അനുഗ്രഹം, അല്ലാതെ ഒന്നുമല്ലെന്ന് പറഞ്ഞു. മോളെ കൊണ്ടുചെന്ന് ഹോസ്റ്റലിൽ, അതും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ സിസ്റ്റർമാരുള്ളൊരു ഹോസ്റ്റലിൽ തൊട്ടടുത്ത് ചർച്ചുള്ള ഒരു ഹോസ്റ്റലിൽ എൻ്റെ മോളെ കൊണ്ട് ആക്കാനും പറ്റി. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണ്, ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഉണ്ടായതെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും. അല്ല, എൻ്റെ കഴിവല്ല, എൻ്റെ ദൈവത്തിൻ്റെ കഴിവ് തന്നെയാണ്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ ഒരു സുഹൃത്ത് ഓണ ഫണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് വന്ന് സങ്കടം പറഞ്ഞ്, ഗായത്രി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പൈസ അടക്കാനൊരു വഴിയുമില്ല, 25,000 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാർ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചേച്ചി വന്ന് ആ ചേച്ചി വിഷമം പറഞ്ഞ് നമ്മൾ ഉടമ്പടിയിലിരിക്കുന്നതാണ്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ മാല പണയം വെച്ച് പൈസ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. വീട്ടിൽ സംസാരിച്ചിട്ട് കൊടുത്താൽ മതിയെന്ന്. ചേച്ചി പിറ്റേന്ന് വരുന്നു, ഇവർക്ക് പൈസ കൊടുക്കുന്നു, മാല പണയം വെച്ച്. ഞങ്ങൾ ഒരുമിച്ച് പോയാണ് 25,000 രൂപ കൊടുക്കുന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്ക് ആ ചേച്ചിയുടെ മാല പണയം വെച്ച് ചേച്ചിയുടെ സഹോദരി വിളിച്ചിട്ട് പറയുന്നു, ഞാനിങ്ങനെ പോലീസിൽ വർക്ക് ചെയ്യുന്നതാണ്, ഗായത്രിയുടെ പേര് കേസ് കൊടുക്കും, ഗായത്രിയാണ് പൈസ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനല്ല വാങ്ങിച്ചത്, എൻ്റെ ഒരു സുഹൃത്താണ് വാങ്ങിച്ചിരിക്കുന്നത്, ഞാൻ അവരെ വിളിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ കട്ട് ചെയ്ത് ഞാൻ ആ പൈസ വാങ്ങിച്ചവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ഇപ്പോൾ ഉടനെ നടക്കത്തില്ല, ഒരാഴ്ച കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ച് കരയുവാണ്. ഞാൻ പറഞ്ഞു, ശരി നാളെ 12 മണി എന്നൊരു ടൈം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൈസ അടയ്ക്കുമെന്ന് പറഞ്ഞു. അത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ച്, അമ്മേ ഞാൻ ഒരു രൂപ പോലും എടുത്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനു വിഷമിക്കുന്നു, ഞാൻ ഒരാൾക്കൊരു സഹായം പറഞ്ഞു കൊടുത്തതാണ്, അതിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുവോ? ഞാൻ കരഞ്ഞു കരഞ്ഞ് ആകെ വിഷമിച്ച് പിറ്റേന്ന് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അമ്മമാരെ കുളിപ്പിക്കാനായിട്ട് ചെന്നു. ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് വിഷമിക്കുകയാണ്. ഈ 12 മണി എന്നുള്ള സമയത്ത് ഞാൻ എവിടുന്ന് 25,000 രൂപ ഒപ്പിക്കും? ഞാൻ ആകെ വിഷമിച്ച് ഞാൻ അവിടുന്ന് വീട്ടിൽ വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സുഹൃത്ത് തന്നെ, ഉടമ്പടിയിലിരിക്കുന്ന ദീപ എന്ന സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞ്, ചേച്ചി വേഗം തന്നെ ലൈറ്റിക്കാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ച് ഞാൻ മാതാവിനെ തിരികെത്തിക്കുന്ന അവിടെ തല കുമ്പിട്ട് കരയുക. കരയുമ്പം കരഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഫോണിൽ കോള് വരുക, ചേച്ചി ഞങ്ങളാണ് പൈസ വാങ്ങിച്ചത്, ഞങ്ങളാണ് 20,000 രൂപ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി റെഡിയായ അത്രയും നിങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്തിച്ചു തരാൻ പറഞ്ഞ്. ആ 20,000 രൂപ റെഡിയായി, പോരാ 5,000 രൂപയും പലിശയും കൂടി വേണം. ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും? അപ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നി മോളുടെ ഒരു കമ്മലിരിപ്പുണ്ടല്ലോ, ഞാൻ വേഗം തന്നെ അതുകൊണ്ട് പണയം വെച്ച് ഈ പൈസ റെഡിയാക്കി 11:20 മുമ്പ് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പൈസ അടച്ച് എനിക്ക് വീട്ടിൽ വരാൻ അനുഗ്രഹം ഉണ്ടായി. എൻ്റെ ഹസ്ബൻഡോ ആരും ഈ പൈസ കൊടുത്തതിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും അറിഞ്ഞില്ല. അറിഞ്ഞാൽ പിന്നെ എന്നെ കൃപാസനത്തിൽ പോലും വിടത്തില്ല. ഞാൻ ആകെ വിഷമിച്ച് എൻ്റെ കണ്ണുനീരിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവേ ഇതിൽ നിന്ന് എനിക്കൊരു മോചനം തരണേ, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് മാതാവ് എന്നെ അതിലും അനുഗ്രഹിച്ച്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ബോട്ടിലെ സ്രാങ്കാണ്, കോഴിക്കോട് ഓടിക്കുവാണ്, ബോട്ട് ഓടിക്കുവാണ്, മാതാവ് തന്ന ജോലിയാണ്.
അതുപോലെ ഞാൻ വെറുതെ ഇരിക്കുന്നൊരു സമയത്ത് കോള് വരുവാണ്. ഹസ്ബൻഡ് കോള് വിളിച്ചിട്ട് പറഞ്ഞ് ഒരു അത്ഭുതം നടന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. ബോട്ടിൻ്റെ ബാറ്ററി ഊരി ഞാൻ കയ്യിൽ പിടിക്കുകയും പൊട്ടിത്തെറിച്ചു പോയെന്ന് പറഞ്ഞു. എല്ലാവരും ഓർത്ത് ഞാൻ മരിച്ചു പോയെന്നാണ് ഓർത്തതെന്ന് പറഞ്ഞ്. എനിക്കൊരു കുഴപ്പമില്ല. അതിൻ്റെ മുതലാളി വരെയും അവിടുന്ന് ഓടി ഇവിടെ വന്ന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് അണ്ണൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? ഞാൻ അന്നേരം മാതാവിന് പൂ വെച്ചിട്ടാണ് പ്രാർത്ഥിച്ച് ബോട്ട് ഓടിച്ചത്. ബാറ്ററി ഊരി കയ്യിൽ പിടിച്ചതും പൊട്ടിത്തെറിച്ചതൊന്നും എനിക്കറിയത്തില്ല, എനിക്കൊന്നും പറ്റിയില്ലെന്ന് പറഞ്ഞു. അതും എൻ്റെ ഈശോയും മാതാവും എൻ്റെ ഹസ്ബൻഡിനെ രക്ഷപ്പെടുത്തി തന്ന് കൈക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ കൈ പൂർണ്ണമായിട്ടും ആ പഴയ പോലെ തന്നെ ഇരുന്ന് ബാറ്ററി താഴെ തന്നെ പൊട്ടിത്തെറിച്ച് താഴെ കിടക്കുന്നു കയ്യിൽ നിന്ന്. ഒരു കുഴപ്പം, ഒരു പോറൽ പോലും ഏൽക്കാതെ കൈക്ക് ഒരു വിഷയങ്ങളും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോളുടെ കഴിഞ്ഞ ശനിയാഴ്ച അവളുടെ കൈ മിക്സിയുടെ അകത്ത് പോയി, ഈ ഒരു വിരൽ അറ്റുപോയി, നടുവിരൽ അറ്റുപോയി. അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ എടുക്കത്തില്ല. ഞങ്ങളാകെ വിഷമിച്ചു പോയി. ചെറിയ മുറിവേ ഉള്ളെന്നാണ് ഓർത്തിരുന്ന, പക്ഷെ വിരലറ്റൊരു തുള്ളിക്കേ നിപ്പുള്ളൂ. അവിടുന്ന് വണ്ടാനത്തേക്ക് കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞത്. കൊച്ചിൻ്റെ കൈയുടെ വേദന കാരണം പിന്നെ ഓട്ടോയിലിരുന്ന ചെറുക്കന് മനസ്സ് തോന്നുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന വഴിയല്ല എൻ്റെ ഈ ഉടമ്പടിയിലിരിക്കുന്ന സുഹൃത്തിനാണ് ഞാൻ ആദ്യമേ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചോണം, ഇന്ന പോലൊരു വിഷയമുണ്ട്, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞ്. എനിക്കറിയില്ല, പ്രാർത്ഥിക്കുന്ന വഴിയൊക്കെ ഞാൻ പറയുന്നുണ്ട്, അമ്മ ഈശോ ഞങ്ങളുടെ മുന്നേ വന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ചെറുക്കൻ തന്നെ എന്നോട് പറഞ്ഞു, ചേച്ചി നമുക്ക് ജില്ലയിലൊക്കെ ഒന്ന് കൊണ്ടുപോകുക, എടുക്കുമോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ മെയിൻ ഡോക്ടറില്ല, കുട്ടികൾ പഠിപ്പിക്കുന്ന ഡോക്ടർമാരാണ് ഇരിക്കുന്ന. അവർ പരിശോധിക്കുന്നു, കൈയെടുക്കുന്നു, എക്സ്റേ എടുക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഏതായാലും മെയിൻ ഡോക്ടർ വരാതിരുന്ന മെയിൻ ഡോക്ടർ വേഗം തന്നെ വന്ന്. പിന്നെ ഞാൻ കയറി ചോദിച്ചു വണ്ടാനത്തേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ഇത് റെഡിയാക്കിക്കോളാമെന്നും പറഞ്ഞ്. ഒരു വിധത്തിലൊക്കെ മോള് പറയണ, ഡോക്ടർ പറയണുണ്ടമ്മേ ഇത് എന്നാ കാണിച്ചതാണ് നീ, ഇതെങ്ങനെ ഞാൻ ചെയ്തു വെക്കും, ഒരു വിധത്തിലൊക്കെ ഞാൻ തയ്ച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കുഴപ്പമില്ലാതെ വിരൽ അതുപോലെ തന്നെ ചേർത്ത് വെച്ച് തയ്ച്ച് റെഡിയാക്കി തന്നു. അത് ഓപ്പറേഷൻ പറഞ്ഞ കൈവിരൽ ഈശോയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് തയ്ച്ച് തന്നെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോള് ഹോസ്റ്റലിൽ പഠിക്കുന്ന ഈ ഹോസ്റ്റലിൽ തന്നെ ഒരു കുട്ടി തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാനോ ഫോൺ വിളിക്കാനോ ഒന്നും ആ കൊച്ച് സമ്മതിക്കത്തില്ല. ആ കൊച്ചിനെ പേടിയാണ്, എൻ്റെ മോക്ക് ഭയങ്കര വിഷമം. എന്നും വിളിച്ച് പറയുന്നു, അമ്മ എനിക്ക് തിരി കത്തിക്കാൻ പേടിയാണ്, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആകെ വിഷമിക്കുന്നു. ഞാൻ പറയും മോൻ പ്രാർത്ഥിരി, മാതാവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, നീ പ്രാർത്ഥിച്ചു, എന്നിട്ട് അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം മോനെന്ന് പറഞ്ഞ്. ഞാൻ പത്രവും കാശ് രൂപവും ഉപ്പും ഒക്കെ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ടമ്മേ, ചേച്ചി എന്നോട് മിണ്ടത്ത് പോലും ഇല്ലെന്ന് പറഞ്ഞ്. ഞാൻ ഫോൺ ചെയ്യണ പോലും പുറത്ത് പോയി നിന്ന് ടെറസിൻ്റെ മേളിൽ നിന്നാ കൊച്ചു ഫോൺ ചെയ്യണത്. ഞാൻ പറഞ്ഞു സാരമില്ല മോൻ പ്രാർത്ഥിര്. അപ്പോഴും ഞാൻ എൻ്റെ ഉടമ്പടിയിലിരിക്കുന്ന എൻ്റെ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞു എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ഉപ്പ് ഇരിപ്പുണ്ടല്ലോ കയ്യിൽ, അവളുടെ ബെഡിനടിയിലിട്ട് പ്രാർത്ഥിച്ച് അവൾക്ക് മനസ്സ് തോന്നണേ ഇവളുടെ കൂടെ നിന്ന് പ്രാർത്ഥിക്കാനെന്ന്. അങ്ങനെ ആ കൊച്ച് പിന്നെ കുറേശ്ശെ കുറേശ്ശായിട്ട് മിണ്ടാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞ് മോള് ലീവ് വന്ന് വീട്ടിൽ വന്ന് തിരിച്ചു ചെല്ലുമ്പോൾ പറയുന്ന, അമ്മേ ചേച്ചി വേറെ ഹോസ്റ്റലിലേക്ക് താമസം മാറിപ്പോയെന്ന് പറയുന്നു. മാതാവ് ഈശോയും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇന്നീ നിമിഷം വരെയും എനിക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് പറയത്തക്ക ഓരോ കാര്യമുണ്ട്. ഹോസ്റ്റൽ ഫീസാണെങ്കിലും ഓരോരുത്തർ വഴിയാണെങ്കിലും അടയ്ക്കാനുമുള്ള വഴിയും അതും എല്ലാം ഓരോരുത്തർ അടക്കാനുള്ള വഴിയൊക്കെയും അമ്മ ഈശോയും തന്ന് മരണത്തിൻ്റെ വക്കിൽ നിന്നാണ് ഞാൻ ഈ കൃപാസനം വാതുക്കലെത്തുന്നത്. ഏറെക്കുറെ പലർക്കും അറിയാം ഞാൻ വന്ന അവസ്ഥ എന്താണെന്നുള്ളത്. എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ ഒരു ഒറ്റ കഴിവിലാണ് ഞാൻ ഈ അൾത്താരിൽ നിൽക്കുന്നത്. അഞ്ചാമത്തെ ഉടമ്പടിയിൽ എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ്. 4 സാക്ഷ്യം പറയാനും ഈശോയും മാതാവും എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. കാരുണ്യ പ്രവർത്തനം ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അമ്മമാരെ കുളിപ്പിക്കാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വരാറുണ്ട്. മുടങ്ങാതെ ഇപ്പം എല്ലാ ചൊവ്വാഴ്ചയും വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി വീടുകൾ തോറും കൊടുക്കാറുണ്ട്. പിന്നെ വണ്ടാനം ഹോസ്പിറ്റലിൽ എല്ലാ വ്യാഴാഴ്ചയും ചോറും പൊതിയായിട്ട് പോകാറുണ്ട്. എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പറ്റുന്നവർക്കൊക്കെയും സഹായം ചെയ്യാറുമുണ്ട്.